ശ്രീകണ്ഠപുരം നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ശീതീകരിച്ച അത്യാധുനിക ഹാൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. 1 കോടി 10 ലക്ഷം രൂപ പദ്ധതി വകയിരുത്തിയാണ് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. 2950 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹാളിൽ 200 പേർക്ക് ഒരേ സമയം പങ്കെടുക്കുവാൻ സാധിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മനോഹരമായ ഒരു ഓഡിറ്റോറിയമാണ്. നല്ലൊരു തുടക്കമാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചർച്ചകൾ, ഒരുപാട് നല്ല പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന, 300 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു ഓഡിറ്റോറിയമാണ്. അത് ഈ നഗരസഭ ഉണ്ടാക്കി തന്ന നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിൽ ആ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റും. ചില വികസന പ്രവർത്തനങ്ങൾ, ചില പ്രത്യേകമായ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അത് നാടിനെ ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള ഒരു മാറ്റമാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള ഒരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ അർത്ഥത്തിലും അത് ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ കൂടി ഉയർച്ച വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, അതിൻ്റെ എല്ലാം നമ്മൾ നിലവാരം ഉയർത്തിക്കൊണ്ടുവരണം എല്ലാത്തിൻ്റെയും. അപ്പോൾ ഒരു വളരെ വിശാലമായ, ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു താല്പര്യമാണ് നമുക്കുണ്ടായത്.
അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാധ്യക്ഷ doctor K V. Philomena, vice chairman K Sivadasan, Josephina Varghese, P P Chandrangathan, K C Joseph Konnakkal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.